എന്റെ പൊന്നെ, ഞങ്ങള് ഭയങ്കര സങ്കടത്തിൽ പെരയുടെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കണോ.
എന്ത് പറ്റി രമണ?
ആറാട്ടണ്ണൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടു. ഇവൻ പെണ്ണുപിടിയനാണ്, കള്ളപിടിക്ക് വേണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവനെ കുറിച്ച് മോശമായിട്ട് ആ ആ മോശമായിട്ട് വീഡിയോ ഇട്ടു.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
അങ്ങനെയൊക്കെ പറയുന്ന മോശമല്ലേ?
പക്ഷെ ഇന്നലെ ഈ പാവം കരഞ്ഞുകൊണ്ട് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടാ ഞാൻ ആത്മഹത്യ വരെ ചെയ്യാൻ പോവാണ്, വൈപ്പിൻ പാലത്തിന് താഴേക്ക് ചാടിച്ചാവുകയെന്ന് പറയാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
അതുപോലെ വിഷമായി പോയി ഈ പൊന്നിന്. കാരണമല്ല ഈ മുത്ത് ഇന്നലെ കുറെ കരഞ്ഞില്ലേ ഇന്നലെ?
പിള്ള മനസ്സാ, കള്ളമില്ല.
മിസ്റ്റർ ആറാട്ടണ്ണൻ, ഞാൻ നിങ്ങളെ നമ്മളെ ഒരു ഗുരുവിന്റെ സ്ഥാനം, ഒരു ചേട്ടന്റെ സ്ഥാനത്തിലാണ് നമ്മൾ കണ്ടത്.
അണ്ണാന്ന് വിളിച്ച് നാവോണ്ട് എന്നെ കൊണ്ട് വേറൊന്നും വിളിപ്പിക്കരുത് കേട്ടോ.
തലമുറയിൽ ഒരുപാട് പേർക്ക് സൗഹൃദം ഉണ്ടാവും. സൗഹൃദം ഉണ്ടായാലും ഇങ്ങനെ ആ, ആ, പുള്ളി ഇങ്ങനെ വിളിച്ചു പറയേണ്ട കാര്യമില്ല.
കണ്ണിൽ കണ്ട സത്യം ടാർസൂസ് എവിടെയും പറയും.
ഇവന് ഫേസ്ബുക്കിലൊക്കെ ആയിരം പെൺകുട്ടികളാണ് ഓരോ ദിവസം കാണാൻ പറ്റുമെന്ന് ചോദിക്കണം അല്ലേ വിഷ്ണു?
എന്റെ പൊന്നേട്ടാ, കുറച്ച് പതിയെ തള്ളു.
അപ്പൊ ആളെയും കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ഇവന് രാത്രി വീഡിയോ കോളില് സ്ത്രീകളെ നഗ്നരായിട്ട് വന്ന് വിളിക്കുന്നുണ്ടെന്ന് പറയണേ.
ആസനത്തിൽ വരച്ച കോലുണ്ട് എന്റെ നിറകെ വരച്ചാ മതിയായിരുന്നു.
ഞാൻ പറയാം ഏത് നമ്പറാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചോദിച്ചു വിളിക്കാൻ വേണ്ടി.
അതെ അതെ അതെ
പക്ഷെ അവൻ പറയാ എന്നെ മാത്രമേ വിളിക്കുള്ളൂ. അതെന്താ സംഭവം പെരേരെ?
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
മുസ്ലിംസാ വിളിക്കുന്നത് കേട്ടോ, മുസ്ലിംസ് മുസ്ലിം.
തട്ടം നിനക്കൊരു വീക്ക്നെസ് അല്ലേ?
പിന്നെ ഒരു സന്തോഷ വാർത്ത, നാളെ ഒരു പടത്തിൽ അഭിനയിക്കാൻ പുള്ളി പോവാട്ടോ.
ഇനി അതിന്റെ ഒരു കുറവുള്ളൂ.
നാളെ ഒരു ഷാപ്പിലെ സീനാണ്, പുള്ളി കുടിച്ച് മരിക്കും.
ഒന്ന് ഓഫ് ചെയ്യുമതോ, ചുമ്മാ വഷളത്തരങ്ങൾ കേട്ടോണ്ടിരിക്കുന്നു.